കീർത്തി പൃഷ്ടങ്കിരേരിവ എന്ന് പറയുന്നു. എൻ്റെ കീർത്തി, പ്രശസ്തി പർവ്വത ശിഖരങ്ങളെപ്പോലെ ഏറ്റവും ഉയരങ്ങളിലുള്ള കീർത്തിയാകുന്നു. ഏറ്റവും ഉന്നതമായ പ്രശസ്തിയാണ് ബ്രഹ്മം. ബ്രഹ്മത്തിനപ്പുറം ഒന്നുമില്ല. അതുകൊണ്ട് പർവ്വത ശിഖരം ഏറ്റവും ഉന്നതമായ തലം. പണ്ടത്തെ ആൾക്കാരൊന്ന് ആലോചിക്കണം, അവർ കാണുന്ന ഏറ്റവും ഉയരമുള്ള സാധനം പർവ്വതത്തിൻ്റെ കൊടുമുടിയാണ്. കൊടുമുടി പോലെയാണ് ഇതിൻ്റെ പ്രശസ്തി എന്ന് പറയുന്നു. ഏറ്റവും അതിലപ്പുറം പ്രശംസിക്കപ്പെടാനൊന്നുമില്ല. ഇതിൽ ഒരു കാര്യം നമ്മൾ ആലോചിക്കാനുള്ളത്, ഇപ്പോൾ ഈ കാണുന്നതെല്ലാം ബ്രഹ്മമാണ് എന്ന് പറയുന്നു. നമ്മൾ ബ്രഹ്മത്തിനെ പ്രശംസിക്കുന്നു. ഈ ബ്രഹ്മത്തിൻ്റെ അംശം തന്നെയാണ് എല്ലാ വ്യക്തികളും. മമൈവാംശോ ജീവലോകെ ജീവഭൂത സനാതന എന്ന് പറഞ്ഞു. അപ്പോൾ ഈ സർവ്വവ്യാപിയായിരിക്കുന്ന ബ്രഹ്മം, ബ്രഹ്മത്തിൻ്റെ അംശമായിട്ടുള്ള ഓരോ വ്യക്തികളും, ആ ഓരോ വ്യക്തിയുടെയും പ്രത്യേകമായിട്ടുള്ള കഴിവുകളെ നമ്മൾ പ്രശംസിക്കുമ്പോൾ യഥാർത്ഥത്തിൽ നമ്മൾ ആരെയാണ് പ്രശംസിക്കുന്നത്? ഒരാൾ നന്നായിട്ട് പാട്ട് പാടി, ആ വ്യക്തിക്ക് പാട്ട് പാടാനുള്ള കഴിവുണ്ടോ? ഇല്ലെങ്കിൽ ആ പാട്ട് ആ വ്യക്തിയിലൂടെ പുറത്തേക്ക് വന്നോ? ആ വ്യക്തി എപ്പോഴാണ് പാട്ട് പാടുക? ആ ദേഹം ചൈതന്യവത്തായിരിക്കുന്ന സമയത്ത് മാത്രമേ പറ്റുള്ളൂ. അപ്പോഴും ഉണ്ടാവുമോ? ഇല്ല. അദ്ദേഹത്തിൻ്റെ ആരോഗ്യം ശരിയായിരിക്കണം, ത്രോട്ട് മസിൽസ് ശരിയായിരിക്കണം, സ്വരസ്ഥാനങ്ങൾ ക്ലിയർ ക്ലിയർ ആയിരിക്കണം, അസുഖങ്ങളൊന്നും ഉണ്ടാവാൻ പാടില്ല. ഇതൊന്നും അയാളുടെ കയ്യിലല്ല. അപ്പോൾ ഒരാളൊരു പാട്ട് പാടി, ഇല്ലെങ്കിൽ ഒരു നൃത്തം ചെയ്തു, ഇല്ലെങ്കിൽ ഒരു നല്ല കാര്യങ്ങൾ ചെയ്തു, ആ ശരീരം എന്നുള്ളത് ഒരു ഉപാധി മാത്രമായിരുന്നു ചൈതന്യത്തിൻ്റെ കയ്യിൽ. പ്രകൃതി ആ ശരീരത്തിലൂടെ കർമ്മങ്ങൾ ചെയ്യിച്ചു. അപ്പോൾ നമ്മൾ ഒരാളെ പ്രശംസിക്കുമ്പോൾ യഥാർത്ഥത്തിൽ പ്രശംസിക്കുന്നത് ബ്രഹ്മത്തെയാണ്. അപ്പോൾ പ്രകൃതിയിലെ കർമ്മങ്ങൾ ചെയ്ത് എങ്ങനെയാണ് പ്രശംസ ബ്രഹ്മത്തിന് കിട്ടുക? ബ്രഹ്മത്തിൻ്റെ ശക്തിയിലാണ് പ്രകൃതി പ്രവർത്തിക്കുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇത് നമ്മൾ ആർക്ക് കിട്ടുന്നു എന്നിങ്ങനെ ചിന്തിച്ച് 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 പോയി കഴിഞ്ഞാൽ ബ്രഹ്മത്തിനെയാണ് നമ്മൾ പ്രശംസിക്കുന്നത്. ഒരു വ്യക്തിയോട് നിങ്ങൾ നല്ലത് ചെയ്തിട്ടോ എന്ന് പറഞ്ഞാൽ ബ്രഹ്മത്തിനോടാണ് പറയുന്നത്. ഇതിൻ്റെ മറ്റൊരു വശം കൂടിയുണ്ട്. ഒരാളെ നമ്മൾ കുറ്റം പറയുമ്പോൾ, പരദൂഷണം പറയുമ്പോൾ ഇതേ നിയമം അവിടെ അപ്ലിക്കബിളാണ്. നമ്മൾ ആ വ്യക്തിയല്ല കുറ്റം പറയുന്നത്.
ഒരു വ്യക്തിയുടെ കർമ്മത്തിനെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ അതിന് പ്രേരകമായിരിക്കുന്ന ശക്തിയാണ് കുറ്റം പറയുന്നത്. നമ്മളത് ആലോചിക്കാനുണ്ട്. അപ്പോൾ ഒരാളെക്കുറിച്ച് അസൂയ പറയുമ്പോഴും കുനിഷ്ട് പറയുമ്പോഴൊക്കെ നമ്മളത് ആലോചിക്കണം. ഇതൊക്കെ തിരിച്ച് ഞാൻ യഥാർത്ഥത്തിൽ എന്നെ തന്നെയാണ് കുറ്റം പറയുന്നത്. ഞാൻ നിങ്ങളിലുള്ള ഒരു ബ്രഹ്മത്തിനെ കുറ്റം പറയുകയാണെങ്കിൽ ആ ബ്രഹ്മം തന്നെയാണ് ഞാൻ. അപ്പോൾ ഞാൻ എന്നെ തന്നെയാണ് പറയുന്നത്. കാരണം എന്താണ്? എൻ്റെ കർമ്മവാസനകളാണ് എൻ്റെ അനുഭവമണ്ഡലമായിട്ട് മാറിയിരിക്കുന്നത്. അപ്പോൾ അതിലുള്ള ഓരോ വ്യക്തിയും ഞാൻ തന്നെയാണ്. ഓരോരുത്തരെയും ഞാൻ പറയുമ്പോഴും എന്നെ തന്നെയാണ് പറയുന്നത്. നമ്മുടെ ആത്മജ്ഞാനികളായുള്ള ഒരാളും മറ്റൊരാളെ കുറ്റം പറയുന്നത് കേൾക്കില്ല. ആശ്രമങ്ങൾ ശിഷ്യന്മാർ തമ്മിലുണ്ടാവും, ആ ആശ്രമം ശരി, നിങ്ങളാശ്രമം ശരിയല്ല എന്നാണ്. പക്ഷെ ഉന്നത തലങ്ങളിലിരിക്കുന്ന ഗുരുനാഥന്മാർ ഒരിക്കലും പരസ്പരം കുറ്റം പറയുന്നത് കേൾക്കില്ല, കാണൂല നമ്മൾ. അവരവരുടെ ദർശനങ്ങളെക്കുറിച്ചുള്ള ഡിസ്കഷനൊക്കെ നടക്കും. ഓരോരുത്തരും മറ്റുള്ളവരുടെ വാദങ്ങളെ അംഗീകരിച്ചും അതിനെ അതിൻ്റെ അപ്പുറ തലങ്ങളെക്കുറിച്ചും ചർച്ച ചെയ്തൊക്കെ പോകും, കുറ്റം പറയില്ല. അങ്ങനെ ഇത് മാത്രം ശരി, അതൊന്നും ശരിയല്ല, ഇല്ലെങ്കിൽ എന്താ പറയുക, ശരിയല്ലാത്തതിനൊക്കെ തട്ടിക്കളയും എന്നൊക്കെ ഏതെങ്കിലും മതമൊക്കെ പറയുന്നുണ്ടെങ്കിൽ ആത്മജ്ഞാനികളായിട്ടില്ല അവരൊന്നും. വേദാന്തത്തിൻ്റെ കാഴ്ചപ്പാടിൽ അവർ ഇപ്പോഴും മായയ്ക്ക് അടിമകളായിട്ട് കഴിയുന്ന അടിമകൾ തന്നെയാണ്. ആ തലത്തിലേക്ക് ഉയർന്നിട്ടില്ല. അപ്പോൾ ഈ പർവ്വതങ്ങളെപ്പോലെ എൻ്റെ പ്രശസ്തി ഏറ്റവും ഉന്നതമായ പ്രശസ്തിയാണ് എന്ന് പറയുമ്പോൾ നമുക്കുള്ളൊരു നല്ല സന്ദേശം അതിലുണ്ട്. ഓരോ വ്യക്തിയുടെയും പ്രവൃത്തിയിൽ നന്മകൾ കാണുമ്പോൾ അതിനെ അംഗീകരിക്കുക, പ്രശംസിക്കുക. കാരണം ആ വ്യക്തിയിലൂടെ നമ്മൾ ഈശ്വരനെയാണ് ആരാധിക്കുന്നത്, പ്രശംസിക്കുന്നത്. ഈശ്വരനെ ആരാധിക്കുന്നു പറഞ്ഞാൽ ഞാൻ എന്നിലെ ശക്തിയെ തന്നെയാണ് പ്രശംസിക്കുന്നതും ആരാധിക്കുന്നതും. നമ്മളൊരിക്കലും മറക്കാൻ പാടില്ല ഇതൊന്നും. നമ്മൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഹൈന്ദവ ശാസ്ത്രങ്ങളിലെ ഓരോ ഋഷിമാരെ കുറിച്ച് ആലോചിക്കുക, ഇതൊക്കെ അവർ പ്രാക്ടിക്കലായിട്ട് ചെയ്ത് കാണിച്ചു പോയതായിട്ട് കാണാം. മനുഷ്യൻ്റെ തലത്തിൽ മാത്രമുള്ള ഈ പ്രശ്നങ്ങൾ നമ്മൾ ഈശ്വര സങ്കല്പങ്ങളെ മനുഷ്യൻ്റെ തലത്തിലേക്ക് ഇറക്കി കൊണ്ടുവന്നിട്ട് നമ്മളുടെ അകത്തുള്ള ദുഷിപ്പ് മുഴുവൻ അങ്ങോട്ട് കൊടുക്കും. അപ്പോഴാണ് ദൈവങ്ങൾ തമ്മിൽ അടിയുണ്ടായിരുന്നു, ആ ദൈവത്തിന് ഈ ദൈവത്തിനെ കാണാൻ പാടില്ല എന്ന് അവർ തമ്മിൽ ഏറ്റുമുട്ടി എന്നൊക്കെ പറയുന്നത്. കഥകൾ പറയുമ്പോൾ അതിനകത്ത് കാര്യങ്ങളും കൂടി നമ്മൾ നോക്കാനുണ്ട്. ഓരോ ഏറ്റുമുട്ടൽ കഴിയുമ്പോഴും അവർ പിന്നെ ഒന്നാവുന്നുണ്ട്. ഇത് നമ്മൾ ശ്രദ്ധിക്കാറില്ല. എന്തിനങ്ങനെ ഒരു ഏറ്റുമുട്ടൽ? ഇപ്പോൾ ദൈവങ്ങളുടെ കല്യാണം കഴിഞ്ഞു, അവർ പോരടിച്ചു, അവർക്ക് കുട്ടിയുണ്ടായി എന്നൊക്കെ പറയുന്നത് ആത്മതത്വങ്ങളെ നിത്യജീവിതവുമായിട്ട് നമുക്ക് പരിചയം നിത്യജീവിതത്തിലുള്ള കാര്യങ്ങളാണ്. അപ്പോൾ നിത്യജീവിതവുമായി ചേർത്ത് വെച്ചിട്ടാണ്ട് പറയും. അപ്പോൾ നമുക്കത് ഓർമ്മ നിൽക്കും, മനസ്സിലാക്കാൻ എളുപ്പമുണ്ട്. അത് ടീച്ചിങ്ങിൻ്റെ ഒരു ടെക്നിക്കാണ്. ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് ഈ തത്വങ്ങൾ എന്തായിരുന്നു എന്ന് പറയും. അപ്പോൾ നമുക്കത് ഓർമ്മ കിട്ടും, ആ ഇത് യഥാർത്ഥത്തിൽ ഇതാണ് സംഭവിച്ചത് എന്നുള്ളത്. പക്ഷെ അതിന് പകരം എന്താണ്, നമ്മൾ തത്വങ്ങൾ മറന്നുപോയി, ഇല്ലെങ്കിൽ ശ്രദ്ധിച്ചില്ല, കഥകൾ ഓർമ്മിച്ചും വെച്ചു. കഥയുടെ രൂപത്തിൽ നമ്മൾ പ്രശ്നങ്ങളുണ്ടാക്കാൻ തുടങ്ങി. ഇനിയെങ്കിലും നമ്മൾ മാറി ചിന്തിക്കണം. കാരണം നമ്മൾ ഉപനിഷത്ത് വിദ്യാർത്ഥികളാണ്.
എന്ന് പറഞ്ഞാൽ ആ തലം വ്യത്യാസമുണ്ട്. സാധാരണ ആരാധനയുടെ തലമല്ല. അമ്പലത്തിൽ നിന്ന് തുടങ്ങി അമ്പലത്തിൽ മരിക്കരുതെന്നാണ് പറയാം. കാരണം ഓരോ വ്യക്തിയും അവനവൻ്റെ ഉള്ളിലെ ആത്മതത്വത്തിനെ സാക്ഷാത്കരിച്ച് കഴിഞ്ഞാൽ അയാളൊക്കെ സഞ്ചരിക്കുന്ന അമ്പലങ്ങളാണ്. പിന്നെ അതാണ് നമ്മുടെ ലക്ഷ്യം, മാറിക്കൊണ്ടിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അവിടെ ഈ മാറ്റം വരണമെങ്കിൽ അറിവിൻ്റെ തലത്തിൽ നമ്മൾ മാറ്റം വരുത്താനുണ്ട്. ബ്രഹ്മാവസ്ഥയിലെത്തിയിരിക്കുന്ന, ജീവൻ മുക്താവസ്ഥയിലെത്തിയിരിക്കുന്ന ഒരാളുടെ പ്രശസ്തി എല്ലായിടത്തും എത്തും എന്നുള്ളതാണ്. കാരണം എന്താണ്? അവർ ലോകത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി സങ്കല്പിക്കും. ഇപ്പം നമ്മൾ കണ്ടു, സങ്കല്പമാണ് അനുഭവ മണ്ഡലങ്ങളായിട്ട് മാറുന്നത്. സങ്കല്പം എങ്ങനെയുണ്ടാവുന്നു? കർമ്മവാസനകളിൽ നിന്നുണ്ടാവുന്നു. ജീവൻ മുക്താവസ്ഥ എപ്പോൾ ഉണ്ടാവുന്നു? കർമ്മവാസന നശിക്കുമ്പോൾ. അപ്പോൾ പിന്നെ കർമ്മ ജീവൻ മുക്തൻ എങ്ങനെ സങ്കല്പിക്കും? ഇതാണ് ചോദ്യം. കാരണം ജീവൻ മുക്തന് കർമ്മവാസനകളില്ലല്ലോ, അല്ലേ? നമ്മുടെ പിന്നെ ശിഷ്യന്മാരത്ര മോശമൊന്നുമല്ല, വിടില്ല എന്നുള്ളതാണ്. ജീവൻ മുക്തൻ എങ്ങനെ സങ്കല്പിക്കും? കർമ്മവാസനകളില്ലാത്ത അവസ്ഥയിലാണെന്ന് പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ശരിയാണ്, അവർക്ക് സ്വാഭാവികമായിട്ടുണ്ടാവുന്ന സങ്കല്പങ്ങളൊന്നുമില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഒരു കൺട്രോളും ഇല്ല. മനസ്സിലിങ്ങനെ ഓരോ ചിന്തകൾ വന്നുകൊണ്ടിരിക്കും. നമ്മൾ ആ ചിന്തകളുമായിട്ട് ചേർന്ന് പ്രശ്നക്കാരാവും. ഓരോ പ്രശ്നമാണ്, ചിലപ്പോൾ സന്തോഷം, ചിലപ്പം ദുഃഖം, ചിലപ്പോൾ ഡിപ്രഷൻ, ചിലപ്പോൾ എടുത്തു ചാടും, ദേഷ്യം, കോപം, അങ്ങനെ നമുക്ക് കൺട്രോൾ ഇല്ലാത്തത് കാരണം കർമ്മങ്ങൾ മുഴുവൻ അങ്ങനെ പോകും. എന്തെല്ലാം ന്യൂസുകൾ കേൾക്കുന്നു, മൈൻഡ് കൺട്രോൾ ഇല്ലാത്തതിൻ്റെ പ്രശ്നമാണ്. പക്ഷേ ഋഷിമാരെ സംബന്ധിച്ചിടത്തോളം, ജീവൻ മുക്തന്മാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇതുപോലെ സങ്കല്പങ്ങൾ ഉയർന്നു വരില്ല. മനസ്സവരുടെ കയ്യിലാണ് ഇരിക്കുന്നത്. അവർ വിചാരിക്കുമ്പോഴേ സങ്കല്പങ്ങളുണ്ടാവുള്ളൂ. ഇങ്ങനെ വേണം എന്നവർ സങ്കല്പിക്കാനുള്ള കഴിവ് അവർക്കുണ്ട്. കാരണം ആത്മാവിലാണ് സങ്കല്പശക്തി ഇരിക്കുന്നത്. നമ്മൾ പുരാണമൊക്കെ വായിക്കുമ്പോഴറിയാം, മഹാവിഷ്ണു സങ്കല്പിച്ചു, അപ്പോഴാണ് ബ്രഹ്മാവ് ഉണ്ടായതും ബ്രഹ്മാവ് സൃഷ്ടിയായി മാറിയതൊക്കെ. സങ്കല്പശക്തി, ആത്മാവിൽ സങ്കല്പശക്തിയുണ്ട്, സൃഷ്ടിയായി മാറി പ്രകടമാവാനുള്ള ശക്തിയുണ്ട്. നമ്മളൊക്കെ ആത്മാംശമായത് കാരണം നമ്മളുടെ ഉള്ളിലും ഈ ശക്തിയുണ്ട്, സങ്കല്പശക്തിയുണ്ട്. പക്ഷേ വളരെ പരിമിതമായിട്ട് നമ്മൾ ഉപയോഗപ്പെടുത്തുന്നുള്ളൂ. സാധന ചെയ്യുന്നവർക്ക് അതിനെ കൂടുതൽ നന്നായിട്ട് ഉപയോഗപ്പെടുത്താൻ സാധിക്കും ആ സങ്കല്പശക്തിയെ. ഋഷിമാരെന്ത് ചെയ്യും? ലോക നന്മയ്ക്ക് വേണ്ടി ആ സങ്കല്പശക്തിയെ ഉപയോഗപ്പെടുത്തും. ലോകത്തിൽ ശാന്തിയും സമാധാനമൊക്കെ ഉണ്ടാവട്ടെ എന്ന വിധത്തിൽ. അല്ലാത്തവർ സാധകരെന്ത് ചെയ്യും? ഇല്ലെങ്കിൽ ഈ ഭക്തജനങ്ങൾ എന്ത് ചെയ്യും? ഇങ്ങനത്തെ ആത്മജ്ഞാനികളുടെ അടുത്ത് പോയിട്ട് അവരുടെ സങ്കല്പശക്തി കൊണ്ട് രക്ഷപ്പെടാൻ നോക്കും, അല്ലേ? ബ്രഹ്മവിദ് ബ്രഹ്മൈവ ഭവതി എന്നാണ്. എന്ന് പറഞ്ഞാൽ ബ്രഹ്മത്തെ അറിഞ്ഞ ആൾ ബ്രഹ്മം തന്നെയാകുന്നു എന്നാണ്. അപ്പോൾ ബ്രഹ്മത്തിൽ സങ്കല്പശക്തി ഉണ്ടെങ്കിൽ ബ്രഹ്മത്തെ അറിഞ്ഞ ആത്മജ്ഞാനിയിൽ ആ സങ്കല്പശക്തി ഉണ്ട്.
അപ്പോൾ ആത്മജ്ഞാനിയായ ഒരു ഗുരുവിൻ്റെ അടുത്ത് പോയിട്ട് ഇന്ന കാര്യങ്ങളുണ്ട്, ഞാൻ ഇന്ന പ്രശ്നത്തിലാണ് എന്ന് പറയുമ്പോൾ ചിലപ്പോൾ അവരെന്ത് പറയും? ഞാൻ സങ്കല്പിക്കാൻ പറയും. ഞാൻ സങ്കല്പിക്കാം എന്ന് പറഞ്ഞാൽ പിന്നെ ആ സങ്കല്പം യാഥാർത്ഥ്യമാവുന്നതായിട്ട് കാണാം. അങ്ങനെ എത്രയോ ആൾക്ക് അനുഭവമുണ്ട്, മുമ്പുണ്ടായിട്ടുണ്ട്, ഇപ്പോഴും ഉണ്ടായിട്ടുണ്ട്. പലരും ഈശ്വരൻ്റെ അടുത്ത് ഇപ്പോൾ ഗുരുവായൂരപ്പൻ്റെ അടുത്ത് പോയി പ്രാർത്ഥിച്ചു, കാര്യങ്ങൾ നടന്നു. പുരാണങ്ങളിലൊക്കെ കാണാം, കുചേലൻ അവിലും കൊണ്ടുപോയി തിരിച്ചു വന്നപ്പോഴേക്കും പ്രശ്നങ്ങൾ സോൾവായി. സങ്കല്പശക്തി ഇത് ഇപ്പോഴും നമ്മളോടൊപ്പമുള്ള ആത്മജ്ഞാനികളായുള്ള ഗുരുനാഥന്മാർക്കൊക്കെ ഉണ്ട്. പലരും പല പ്രശ്നങ്ങളുമായിട്ട് പോയിട്ട് ആ ഗുരുവിൻ്റെ അടുത്ത് പോയിട്ട് സമർപ്പണത്തോട് കൂട്ടി പോയിട്ട് എനിക്ക് ഇന്ന പ്രശ്നങ്ങളുണ്ട് എന്ന് പറയുമ്പോൾ ഒക്കെ ചിലപ്പോൾ ജോലി പ്രശ്നമായിരിക്കാം, വീടിൻ്റെ പ്രശ്നമായിരിക്കും, രോഗത്തിൻ്റെ ആയിരിക്കാം. അപ്പം ഞാൻ സങ്കല്പിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നടക്കും. പിന്നെ നമ്മൾ എന്താണോ പറഞ്ഞു തന്നെ എങ്ങനെയൊക്കെ ചെയ്യാനോ അങ്ങനെ ചെയ്യുക, ആ ഫലം വരുന്നത് വരെ കാത്തിരിക്കുക എന്നുള്ളത് അത് വന്നിരിക്കും, അതിന് യാതൊരു സംശയമില്ല. കാരണം ഒരു മഹാത്മാവിൻ്റെ സങ്കല്പശക്തിയാണത്. അത് കാരണം മഹാത്മാക്കളുടെ കീർത്തി എല്ലായിടത്തും വ്യാപിച്ചു വരും. അങ്ങനെ ലോക നന്മയ്ക്ക് വേണ്ടി അവർ ജീവിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് കീർത്തി പൃഷ്ഠം ഗിരേരിവ എന്ന് പറഞ്ഞ പർവ്വതത്തിൻ്റെ ശിഖരങ്ങളെ പോലെ അത്രയും ഉന്നതമായ കീർത്തി വരും എന്ന് പറയാൻ കാരണം.